നമസ്കാരം, എല്ലാ സജ്ജനങ്ങൾക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം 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 Sandhyadeepam.
ധർമ്മത്തിൽ അധിഷ്ഠിതമാണ് ഭാരതീയ ജീവിതക്രമങ്ങളെല്ലാം. ധർമ്മം വേദങ്ങളിൽ നിന്ന് ഉത്ഭവിച്ചതാണ്. അണുമുതൽ അനന്തകോടി ബ്രഹ്മാണ്ടങ്ങൾ അടങ്ങുന്ന സകലതിനെയും ഒരു ചരടിലെന്ന പോലെ കോർത്തിടുന്ന വ്യവസ്ഥയാണ് ധർമ്മം. ധർമ്മത്താൽ എല്ലാം ധരിക്കപ്പെടുന്നു എന്ന് സാരം. ഈ പ്രപഞ്ച വ്യവസ്ഥയെ തിരിച്ചറിഞ്ഞ് അതിനനുസൃതമായി ജീവിതം ചിട്ടപ്പെടുത്തുമ്പോഴാണ് ജീവിതം ധാർമ്മിക ജീവിതമാകുന്നത്. അതായത് മനുഷ്യരുടെ ചിന്തകളും വാക്കും പ്രവൃത്തിയുമെല്ലാം ഈ പ്രപഞ്ചതാളത്തിനനുസരിച്ച് യോജിക്കുമ്പോഴാണ് ജീവിതം ധാർമ്മികമാവുന്നതെന്ന സാരം. ഇതിലൂടെ മാത്രമേ വ്യക്തിയുടെയും സമൂഹത്തിൻ്റെയും പരസ്പര പൂരകമായ നിലനിൽപ്പും ഉയർച്ചയും സാധ്യമാകൂ. ധാർമ്മിക ജീവിതത്തിൻ്റെ അടിസ്ഥാനമായി നിലകൊള്ളുന്നതാണ് അറിവ്. പ്രപഞ്ചത്തെയും അതുമായി ബന്ധപ്പെട്ട സകലതിനെയും ഒരുമിച്ച് നിർത്തുന്ന വ്യവസ്ഥയെ സംബന്ധിക്കുന്നതാണ് ആ അറിവ്. ഈ അറിവാണ് വേദം. അതുകൊണ്ട് തന്നെ ആചാരപ്രധാനമായ ധർമ്മത്തിൻ്റെ അടിസ്ഥാനം അറിവാണെന്ന് സംശയമില്ലാതെ പറയാം. അറിവിൻ്റെ അടിസ്ഥാനമായി നിലകൊള്ളുന്ന വേദത്തെ ഋഷീശ്വരന്മാരാണ് മാനവകുലത്തിന് സംഭാവന ചെയ്തത്. വേദങ്ങളെ മനസ്സിലാക്കുമ്പോഴാണ് നമുക്ക് ധാർമ്മിക ജീവിതത്തിൻ്റെ പൊരുളറിയുന്നതും അതനുസരിച്ച് ജീവിക്കാൻ കഴിയുന്നതും. തുടർന്ന് ഗുരുവചനം കേൾക്കാം.
ജീവിതം ഒരു പ്രഹസനമല്ല, ഒരു മഹാനാടകമാണ്. അതിൽ നിങ്ങളുടെ പങ്ക് മനസ്സിലാക്കി ജീവിക്കുക. സ്വാമി ചിന്മയാനന്ദ സരസ്വതി.
അടുത്തതായി ശ്രീ KavalamSreekumar ശിവപഞ്ചാക്ഷരി നക്ഷത്രമാലിക സ്തോത്രം ആലപിക്കുന്നത് കേൾക്കാം.
ഇഷ്ടവസ്തു മുഖ്യദാനഹേതവേ നമഃ ശിവായ. ദുഷ്ടദൈത്യവംശധൂമകേതവേ നമഃ ശിവായ. സൃഷ്ടിരക്ഷണായ ധർമ്മസേതവേ നമഃ ശിവായ. അഷ്ടമൂർത്തയേ വൃഷേന്ദ്രകേതവേ നമഃ ശിവായ. ഇഷ്ടവസ്തു മുഖ്യദാനഹേതവേ നമഃ ശിവായ. ദുഷ്ടദൈത്യവംശധൂമകേതവേ നമഃ ശിവായ. സൃഷ്ടിരക്ഷണായ ധർമ്മസേതവേ നമഃ ശിവായ. അഷ്ടമൂർത്തയേ വൃഷേന്ദ്രകേതവേ നമഃ ശിവായ.
Sandhyadeepam.
അടുത്തതായി ശങ്കരസ്തോത്രാമൃതമാണ്. ശങ്കരസ്തോത്രാമൃതത്തിൽ Swami Chidanandapuri ശിവപഞ്ചാക്ഷരി നക്ഷത്രമാലിക സ്തോത്രത്തെ വ്യാഖ്യാനിക്കുന്നത് കേൾക്കാം.
ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രീ ശങ്കരസ്തോത്രകൃതികളിൽ ശിവപഞ്ചാക്ഷര നക്ഷത്രമാലികയാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. അതിൽ മൂന്നാം ശ്ലോകം ഇഷ്ടവസ്തു മുഖ്യദാനഹേതവേ നമ ശിവായ ദുഷ്ടദൈത്യവംശധൂമകേതവേ നമ ശിവായ. ദുഷ്ടദൈത്യവംശധൂമകേതവേ ശിവായ നമ. ദുഷ്ടന്മാരായ ദൈത്യന്മാരുടെ, അസുരന്മാരുടെ വംശത്തിന് മുഴുവൻ ധൂമകേതുവായവൻ. ദൈത്യന്മാർ, ദേവന്മാർ, ഈ രണ്ട് സമ്പദ് വിഭാഗങ്ങളും എക്കാലവും പ്രപഞ്ചത്തിലുണ്ടാവും. ദൈവീ സമ്പത്തും ആസുരീ സമ്പത്തും. ഈ ദൈവീ സമ്പത്തിനും ആസുരീ സമ്പത്തിനും ഇടയ്ക്ക് ഒരു സന്തുലിത ഭാവം ഉണ്ടാവും. ആ സന്തുലിത ഭാവം നിലനിൽക്കുന്ന കാലത്തോളം പ്രപഞ്ചം നാശരഹിതമായി നിലകൊള്ളും. എന്നാൽ ആസുരിക ശക്തിയുടെ വർധനവ് കൊണ്ട് എപ്പോഴാണോ ആ താളത്തിന്, ആ സന്തുലിത ഭാവത്തിന് ദോഷം വരുന്നത്, അത് ജഗത്തിൻ്റെ പ്രപഞ്ചത്തിൻ്റെ നാശത്തിന് കാരണമാകും. അങ്ങനെ ദുഷിച്ച പ്രപഞ്ചനാശകരങ്ങളായ രീതിയിൽ ദൈത്യവംശം തീരുമ്പോൾ, ആസുരിക സ്വഭാവികൾ തീരുമ്പോൾ, ആ വംശത്തിന് മുഴുവൻ ധൂമകേതുവാകുന്നവൻ, നാശത്തിന് കാരണമാകുന്നവൻ. ഇപ്പം ജഗത്തിൻ്റെ നാശത്തിന് കാരണമാകുന്ന ദൈ ദുഷ്ടന്മാരായ ദൈത്യവംശത്തിന് മുഴുവൻ നാശകാരണമായവനാണ് ഭഗവാൻ, പ്രപഞ്ചരക്ഷകനാണ്. അങ്ങനെയുള്ള ശിവനായിക്കൊണ്ട് നമസ്കാരം. നോക്കൂ, ഇഷ്ടവസ്തു മുഖ്യദാന ഹേതവേ നമ ശിവായ, ദുഷ്ടദൈത്യവംശധൂമകേതവേ നമ ശിവായ, സൃഷ്ടിരക്ഷണായ ധർമ്മസേതവേ നമ ശിവായ, അഷ്ടമൂർത്തയേ വൃഷേന്ദ്രകേതവേ നമ ശിവായ. സൃഷ്ടിരക്ഷണായ നമ ശിവായ, സൃഷ്ടിരക്ഷണനായിക്കൊണ്ട് നമസ്കാരം. സൃഷ്ടിരക്ഷണമെന്ന് പറഞ്ഞാൽ രണ്ട് തലങ്ങളിൽ അർത്ഥം പറയാം. ഒന്ന്, സൃഷ്ടിപ്രക്രിയയെ രക്ഷിക്കുന്നവൻ. ഏകോഹം ബഹുസ്യാം, ഏകനായ ഞാൻ പലതായി കാണപ്പെടാം എന്ന സങ്കല്പത്തോടുകൂടി ഒന്നിൻ്റെ ഏകതത്വത്തിൻ്റെ ആവിർഭാവമാണ്, ആവിഷ്കാരമാണ് ഈ സൃഷ്ടി വൈചിത്ര്യങ്ങളായി തീരുന്നത്. ഈ വിചിത്രതയാർന്ന എല്ലാ വൈവിധ്യങ്ങളുടെ രൂപത്തിലും പ്രകാശിക്കുന്നത് ഏകസത്യമാണ്. ആ ഏകസത്യത്തിൻ്റെ വിവിധാകാരത്തിലുള്ള സ്ഫുരണം സൃഷ്ടിയാണെന്ന് വരുമ്പോൾ ആ സൃഷ്ടിയെ രക്ഷിക്കുന്നവൻ ആ ഏകസ്വരൂപനാണ്. ഇതാണ് സൃഷ്ടിരക്ഷണായ എന്നുള്ളതിന് അർത്ഥം പറയേണ്ടത്. അങ്ങനെയുള്ളവനായിക്കൊണ്ട് നമസ്കാരം. അഥവാ സൃഷ്ടിക്കപ്പെട്ട സകലവും സൃഷ്ടിയാണ്. ബ്രഹ്മാവ് മുതൽ പുൽക്കൊടി വരെ അതിന് മേപ്പോട്ടും കീഴ്പോട്ടും എന്തൊക്കെയുണ്ടോ അതെല്ലാം സൃഷ്ടിയിൽപ്പെട്ടതാണ്. ഈ സൃഷ്ടിക്കപ്പെട്ട സകലത്തെയും രക്ഷിക്കുന്നവൻ സൃഷ്ടിരക്ഷണ തസ്മൈ, അവനായിക്കൊണ്ട് സൃഷ്ടിരക്ഷണായ നമഃ.
ധർമ്മസേതവേ, ധർമ്മസേതുവിനായിക്കൊണ്ട് നമസ്കാരം. സേതു എന്ന ശബ്ദം പ്രധാനമായിട്ട് രണ്ടർത്ഥങ്ങളിലാണ് കാണുന്നത്. ഒന്ന് പാലം, രണ്ട് അണക്കെട്ട്. അണക്കെട്ടെന്നുള്ള അർത്ഥത്തിലും പാലമെന്നുള്ള അർത്ഥത്തിലും സേതു ശബ്ദം ശാസ്ത്രപ്രസിദ്ധമാണ്. അപ്പം ധർമ്മസേതു എന്ന് പറഞ്ഞാൽ ധർമ്മമാകുന്ന പാലം. എങ്ങോട്ടുള്ള പാലം? മുക്തിയാകുന്ന ലക്ഷ്യത്തിലേക്കുള്ള ധർമ്മത്തിൻ്റെ പാലം. അതാണ് ധർമ്മസേതു. ധർമ്മത്തിലൂടെ മുക്തിയാകുന്ന പരംധാമത്തിലേക്ക് എത്തിപ്പെടാനുള്ള പാലം, അതാണ് ഭഗവത് സ്വരൂപം. അഥവാ ധർമ്മമൂല്യങ്ങളെ മുഴുവൻ അണകെട്ടി നിർത്തിയിട്ടുള്ള അണക്കെട്ടാണ് ഭഗവാൻ. ഉദാത്തങ്ങളായ ലോകരക്ഷകരങ്ങളായ സകല മൂല്യങ്ങളെയും അണകെട്ടി ഒതുക്കി വെച്ചിട്ടുള്ളവനാണ് ഭഗവാൻ. അതുകൊണ്ടും ധർമ്മസേതുവാണ്. അങ്ങനെ ധർമ്മസേതുവിനായിക്കൊണ്ട് നമസ്കാരം. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.
അവസാനമായി ദീപാരാധനയാണ്. ക്ഷേത്രസന്നിധിയിലെത്തി മംഗളാരത്തി തൊഴുത് ഇന്നത്തേക്ക് മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
ഇത് ആദിമൂലം വെട്ടിക്കോട് നാഗരാജസ്വാമി ക്ഷേത്രം. ആദിശേഷനായ അനന്തഭഗവാൻ ഇഷ്ടവരപ്രദായകനായി ഇരുന്നരുളുന്ന ദേവസങ്കേതം. ആലപ്പുഴ ജില്ലയിൽ വെട്ടിക്കോട് എന്ന പ്രദേശത്താണ് അനന്തഭഗവാൻ കുടികൊള്ളുന്ന ഈ നാഗക്കാവ് സ്ഥിതി ചെയ്യുന്നത്.
Vettikode Nagarajaswamy ക്ഷേത്രത്തിന്റെ ഐതിഹ്യം ഇപ്രകാരമാണ്. അവതാരമൂർത്തിയായ ശ്രീ പരശുരാമൻ കടലിൽ നിന്നും കേരളത്തെ വീണ്ടെടുത്തു. ഈ സമയം കേരളഭൂമി ജനവാസയോഗ്യമായിരുന്നില്ല. കടൽ മാറി കരയായതുകൊണ്ട് ഭൂമി മുഴുക്കെ ഉപ്പുരസത്താൽ മൂടപ്പെട്ടിരുന്നു. ഭൂമിയുടെ ഈ ദുസ്ഥിതി കണ്ട് പരശുരാമൻ കൈലാസ അധിപതിയായ ശ്രീ പരമേശ്വരനോട് സങ്കടമുണർത്തിച്ചു. ഈ പ്രശ്നത്തിന് പരിഹാരം കാണാൻ സാക്ഷാൽ അനന്തനു മാത്രമേ കഴിയുകയുള്ളൂവെന്നും അനന്തനെ ശരണം പ്രാപിക്കാൻ പരമേശ്വരൻ ഉണർത്തിക്കുകയും ചെയ്തു. ശിവഭഗവാന്റെ നിർദ്ദേശപ്രകാരം പരശുരാമൻ അനന്തനെ പ്രത്യക്ഷപ്പെടുത്താൻ തപസ്സാരംഭിച്ചു. ഏറെക്കാലത്തെ തപസ്സിനു ശേഷം അനന്തൻ പരശുരാമന്റെ മുന്നിൽ പ്രത്യക്ഷനായി. തന്റെ മുന്നിൽ പ്രത്യക്ഷനായ അനന്തനെ പരശുരാമൻ തനിക്കുള്ള സങ്കടമുണർത്തിച്ചു. ഭൂമിയിൽ നിറഞ്ഞ കടലോരു മാറ്റി ജനവാസയോഗ്യമാക്കാമെന്ന് അനന്തൻ സമ്മതിച്ചു. അതിൻ പ്രകാരം അനന്തൻ സർപ്പഗണങ്ങളെയെല്ലാം വിളിച്ചു വരുത്തി. മുഖം ഭൂമിയിൽ താഴ്ത്തിവെച്ച് നാവുകൊണ്ട് കടലോരു വലിച്ചെടുക്കാൻ സർപ്പങ്ങൾക്ക് അനന്തൻ ആജ്ഞ നൽകി. ഈ വിധം കേരളഭൂമിയിൽ നിറഞ്ഞു നിന്ന കടലോരു മുഴുവൻ സർപ്പഗണങ്ങൾ നിശേഷമില്ലാതാക്കി ഭൂമി ജനവാസയോഗ്യമാക്കി തീർത്തു. കേരളക്കരയെ ജനവാസയോഗ്യമാക്കി തീർത്ത അനന്തനോടുള്ള പ്രത്യുപകാരമെന്ന നിലയിൽ അനന്തനെ തന്നെ അവിടെ പ്രതിഷ്ഠിക്കാൻ പരശുരാമൻ തീരുമാനിച്ചു. ഇതിനായി പരശുരാമൻ അസുരശില്പിയായ മയനെക്കൊണ്ട് ഒരു അനന്തവിഗ്രഹം പണികഴിപ്പിച്ചു. തന്റെ കൈവശമുള്ള മഴുകൊണ്ട് അവിടെയുള്ള മണ്ണ് വെട്ടിക്കൂട്ടി അനന്തസ്വാമിയെ പരശുരാമൻ പ്രതിഷ്ഠിച്ചു. ഈ മംഗളകർമ്മത്തിൽ പരമശിവൻ പ്രത്യക്ഷനായി ദക്ഷിണ സ്വീകരിക്കുകയും ബ്രഹ്മാവ് മുഹൂർത്തം കൽപ്പിക്കുകയും ചെയ്തു എന്നാണ് വിശ്വാസം. തന്റെ കൈകൊണ്ട് മണ്ണ് വെട്ടിക്കൂട്ടി പ്രതിഷ്ഠ നടത്തുകയാൽ ഈ സ്ഥലം വെട്ടിക്കോട്ട് എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങി എന്നാണ് പഴമ. പതിനേഴാം നൂറ്റാണ്ടിൽ കേരളത്തിൽ തറവാടുകളിലേതടക്കം ഏതാണ്ട് മുപ്പതിനായിരം സർപ്പക്കാവുകൾ ഉണ്ടായിരുന്നു എന്നാണ് കണക്ക്. ഇത്രയും വ്യാപകമായ നാഗാരാധന ലോകത്തിലെങ്ങുമില്ല എന്നാണ് വിശ്വാസം.
പാമ്പുകളുടെ പകയും ഓർമ്മശക്തിയും നിധി കാക്കുന്ന പാമ്പുകളും മാണിക്യം വഹിക്കുന്ന പാമ്പുകളും കഥകളായി നമുക്കിടയിൽ പ്രചരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണത്രേ കേരളത്തെ നാഗലോകമെന്ന് പുറത്തുള്ളവർ വിശേഷിപ്പിച്ചിരുന്നത്. വെട്ടിക്കോട് നാഗരാജസ്വാമി ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠയായ അനന്തൻ നാഗരാജന്മാരിൽ പ്രമുഖ സ്ഥാനം വഹിക്കുന്നു. ആദിശേഷൻ എന്നാണ് അനന്തന്റെ മറ്റൊരു നാമം. അനന്തന്റെ ഭൂഷണമായിരിക്കുന്നത് സ്വസ്തിക അടയാളമാണ്. മഹാവിഷ്ണുവിന്റെ തമോഗുണ സ്വരൂപമായ ശരീരത്തെയാണ് അനന്തൻ എന്ന് വിളിക്കുന്നത്. പാതാളമാണ് അനന്തന്റെ ലോകം. പാതാളത്തിലിരുന്ന് ഭൂമിയെ യഥാസ്ഥാനത്ത് നിർത്താൻ സഹായിക്കുന്ന അനന്തൻ പാലാഴിയിൽ മഹാവിഷ്ണുവിന്റെ ശയ്യയായും വാണരുളുന്നു. അനന്തശയനൻ എന്നാണ് മഹാവിഷ്ണുവിന്റെ ഒരു പേര്. ദക്ഷപുത്രിയായ കദ്രുവിന്റെ മൂത്ത പുത്രനാണ് അനന്തൻ. ദുഷ്ടരായ സഹോദരങ്ങളെ നേർവഴിക്ക് നയിക്കാൻ ശ്രമിച്ച് പരാജയപ്പെട്ടപ്പോൾ അനന്തൻ സർവവും ഉപേക്ഷിച്ച് തപസ്സനുഷ്ഠിക്കാൻ പോയി. ഈ സമയം ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെടുകയും ബ്രഹ്മാവിന്റെ നിർദ്ദേശത്താൽ അനന്തൻ മഹാവിഷ്ണു സവിധം ചെല്ലുകയും തന്റെ മെത്തയായിക്കൊള്ളാൻ വിഷ്ണു ഭഗവാൻ ഉപദേശിക്കുകയുമായിരുന്നു. എട്ടു വിധത്തിലാണ് അനന്തതൽപ്പത്തിൽ മഹാവിഷ്ണുവിന്റെ ശയനം. അവ ഇപ്രകാരമാണ്: വടഭദ്രശയനം, വീരശയനം, ഉത്താനശയനം, ദർഭശയനം, ഭുജംഗശയനം, ഭോഗശയനം, മാണിക്യശയനം. പണ്ടുകാലത്ത് വൈഷ്ണവർ അനന്തനെയും ശൈവർ ശിവന്റെ കഴുത്തിലുള്ള വാസുകിയെയുമാണ് നാഗരാജാവായി കണക്കാക്കിയിരുന്നത്. കേരളത്തിലെ ഭൂരിഭാഗം സർപ്പക്കാവുകളിലും സർപ്പ ആരാധന ശൈവമായാണ് നടത്തുന്നത്. എന്നാൽ വെട്ടിക്കോട് നാഗരാജസ്വാമി ക്ഷേത്രത്തിൽ വൈഷ്ണവ സങ്കല്പത്തിലും വൈഷ്ണവ പൂജകളുമാണ് നടക്കുന്നത്. പ്രധാന പ്രതിഷ്ഠയായി ഇവിടെ നാഗയക്ഷിയും കുടിയിരിക്കുന്നു. അഞ്ചേക്കർ വിസ്താരമുള്ള വിശാലമായ കാവിന് നടുവിലാണ് ക്ഷേത്രം കുടികൊള്ളുന്നത്. ക്ഷേത്ര പരിസരത്ത് അഞ്ച് കുളങ്ങൾ സ്ഥിതി ചെയ്യുന്നു. അതിലൊന്ന് കാവിനുള്ളിലാണ്. ഈ കുളം സർപ്പങ്ങൾക്ക് മാത്രമുള്ളതായി കരുതപ്പെടുന്നു. കിഴക്കോട്ട് ദർശനമായാണ് വെട്ടിക്കോട് അനന്തനും നാഗയക്ഷിയും ഭക്തജനങ്ങൾക്ക് ദർശനഭാഗ്യമരുളുന്നത്. ബ്രാഹ്മമുഹൂർത്തത്തിൽ തന്നെ പ്രഭാത പൂജകൾ കഴിഞ്ഞിരിക്കണമെന്നതാണ് ഇവിടുത്തെ നിയമം. നിത്യേന അതിരാവിലെ അഭിഷേകം, നിവേദ്യ സമർപ്പണം, പൂജ എന്നിവ നടക്കുന്നു. മധ്യാഹ്നത്തിന് മുമ്പായി ഉച്ചപൂജയും ഇവിടെ നടന്നുവരുന്നു. വൈകിട്ട് പൂജകളൊന്നുമില്ല. കന്നി തുലാമാസങ്ങളിലെ പൂയമായില്യം നാളുകളിൽ ദീപാരാധനയും അത്താഴപൂജയുമുണ്ട്. വെട്ടിക്കോട് നാഗരാജസ്വാമി ക്ഷേത്രത്തിന്റെ ഊരാൺമ മേപ്പള്ളിൽ ഇല്ലക്കാർക്കാണ്. ക്ഷേത്രപ്രതിഷ്ഠ നടന്ന സമയത്ത് പരശുരാമൻ പരദേശത്തു നിന്നും കൊണ്ടുവന്ന് പാർപ്പിച്ച ബ്രാഹ്മണരുടെ പിന്മുറക്കാരാണ് മേപ്പള്ളിൽ ഇല്ലക്കാർ എന്നാണ് വിശ്വാസം. പുതുമന ഇല്ലത്തിനാണ് ഇവിടെ തന്ത്രാധികാരം.
വെട്ടിക്കോട് നാഗരാജസ്വാമി ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തായി മേപ്പള്ളിൽ ഇല്ലത്തിന്റെ മൂലസ്ഥാനവും തേവാരപ്പുരയും നിലവറയും സ്ഥിതി ചെയ്യുന്നു. ഇവിടെ തേവാരമൂർത്തികളായി ഭദ്രകാളി, ദുർഗ, മഹാവിഷ്ണു, മഹാദേവൻ, യക്ഷി, ചാത്തൻ, മൂർത്തി എന്നീ ദേവതകൾ കുടികൊള്ളുന്നു. നിത്യവും രാവിലെ ഇവിടെ പൂജകൾ നടന്നുവരുന്നു. മേപ്പള്ളിൽ നിലവറയും ഇവിടെ കാണാവുന്നതാണ്. നിലവറയിൽ വർഷത്തിലൊരിക്കൽ തുലാമാസത്തിലെ ആയില്യം കഴിഞ്ഞു വരുന്ന ഞായറാഴ്ചയോ ദ്വാദശി നാളിലോ നൂറും പാലും നിവേദ്യം നടക്കും. വെട്ടിക്കോട് നാഗരാജസ്വാമി ക്ഷേത്രത്തിൽ സ്ഥിതി ചെയ്യുന്ന ആഗമകാവ് ഇവിടുത്തെ പ്രത്യേകതയാണ്. വീടുകളിലും മറ്റുമായി കേരളത്തിൽ പണ്ട് നിരവധി സർപ്പക്കാവുകൾ നിലനിന്നിരുന്നു. കാലാന്തരത്തിൽ നേരാംവണ്ണമുള്ള ആരാധനയോ പൂജയോ നടത്താൻ കഴിയാതെ അത്തരം നാഗചൈതന്യങ്ങളെ ആവാഹിച്ച് വെട്ടിക്കോട് കൊണ്ടുവന്ന് പ്രതിഷ്ഠിക്കുന്നതാണ് ഇവിടുത്തെ ആഗമ സർപ്പക്കാവിലുള്ള നാഗപ്രതിഷ്ഠകൾ. ക്ഷേത്രക്കുളത്തിന് തെക്കുവശത്തായാണ് ആഗമ സർപ്പക്കാവ് സ്ഥിതി ചെയ്യുന്നത്. വർഷത്തിലൊരിക്കൽ തുലാമാസത്തിലെ ആയില്യം കഴിഞ്ഞുവരുന്ന ഒരു ഞായറാഴ്ച ഇവിടെ നൂറും പാലും നിവേദിക്കും. വെട്ടിക്കോട് നാഗരാജസ്വാമി ക്ഷേത്രത്തിലെ ദേവന്റെ തിരുനാളായി ആഘോഷിക്കപ്പെടുന്നത് കന്നിമാസത്തിലെ ആയില്യം നാളിലാണ്. വെട്ടിക്കോട്ടായില്യം എന്ന പേരിലാണ് ഇതറിയപ്പെടുന്നത്. ആയില്യത്തിന് ഏഴു ദിവസം മുമ്പ് തന്നെ ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകളും മറ്റ് സവിശേഷ ചടങ്ങുകളും ആരംഭിക്കും. പൂയം നാളിൽ നാഗരാജാവിനെയും നാഗയക്ഷിയെയും സർവ ആഡംബര വിഭൂഷിതരാക്കി പൂജ നടത്തും. ഈ അവസരത്തിൽ നടക്കുന്ന ദീപാരാധന ദർശിക്കുന്നത് മംഗളകരമായാണ് കരുതപ്പെടുന്നത്. ദീപാരാധനയ്ക്ക് ശേഷം പലവിധ മംഗളവാദ്യങ്ങൾ മുഴക്കി ദേവനെ സേവിക്കുന്ന ചടങ്ങും നടക്കുന്നു.
ആയില്യ ദിവസം വെളുപ്പിന് നട തുറന്ന് നിർമാല്യ ദർശനം കഴിഞ്ഞാൽ അഭിഷേകം, ഉച്ചപൂജ, നൂറും പാൽ എന്നിവ നടക്കും. ഉച്ചയോടുകൂടി സർവ അലങ്കാര വിഭൂഷിതനായി നാഗരാജാവിനെ വാദ്യമേളങ്ങളോടുകൂടി ഇല്ലത്തേക്ക് എഴുന്നള്ളിക്കും. ഈ എഴുന്നള്ളത്ത് കാണുന്നവർക്ക് വിഷഭയമുണ്ടാകില്ലെന്നാണ് വിശ്വാസം. പത്തു മണിയോടുകൂടി സർപ്പബലി സമാപിച്ച് നടയടയ്ക്കുന്നു. മകം നാളിൽ ഇളനീരഭിഷേകം കഴിച്ച് ശുദ്ധികലശം ആടുന്നതോടുകൂടി ആയില്യത്തിന്റെ ചടങ്ങുകൾ അവസാനിക്കും. തുലാമാസത്തിലും ഇതേ ചടങ്ങുകളോടെ ആയില്യം ആഘോഷിച്ചു വരുന്നു. കുംഭമാസത്തിലെ ആയില്യം, ശിവരാത്രി, മേടമാസത്തിലെ ബാലഭദ്ര ജയന്തി എന്നീ വിശേഷ ദിവസങ്ങളിലും പ്രത്യേക ചടങ്ങുകൾ ഇവിടെ നടക്കുന്നു. കദളിപ്പഴമാണ് പ്രധാന നിവേദ്യം. ത്വക്ക് രോഗങ്ങൾക്ക് വിഗ്രഹത്തിലാടിയ എണ്ണ സിദ്ധ ഔഷധമായി ഭക്തർ കണ്ടുവരുന്നു. രാഹുദോഷം മാറാൻ ക്ഷേത്രത്തിൽ ഭജനമിരിക്കുന്ന പതിവുണ്ട്. സർപ്പബലിയും നൂറും പാലുമാണ് പ്രധാന വഴിപാട്. സർപ്പകോപം നിമിത്തമുണ്ടാകുന്ന രോഗങ്ങൾ ശമിക്കുന്നതിന് ഇവിടെ നടത്തുന്ന ധാര ഏറെ ഫലപ്രദമാണെന്ന് ഭക്തജനങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നു. സന്താനഭാഗ്യമില്ലാത്തവർക്ക് സന്താന ലാഭത്തിനു വേണ്ടി ഉരുളി കമിഴ്ത്ത് എന്ന ചടങ്ങും നടത്തിവരുന്നു.